ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Murali Gopi യുടെ തിരക്കഥയിൽ Mohanlal നായകനായി Prithviraj സംവിധാനം ചെയ്ത് ഇന്ന് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച തിയേറ്ററിലെ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണ് Empuran. ലോകമെമ്പാടുമായി വമ്പൻ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് നേടിയെടുത്ത് ഇന്ത്യൻ ബുക്ക് my ഷോയിലൊക്കെ വമ്പൻ തരംഗമായി മാറിയ Empuran ന്റെ കേരളത്തിലെ ആദ്യ പ്രദർശനം നടന്നത് രാവിലെ ആറ് മണി മുതലാണ്. എടുത്തു പറയേണ്ടത് ഇന്നലെ വരെ ഈ ചിത്രത്തിന്റെ ഹേറ്റിംഗും ഡീഗ്രേഡ് ക്യാമ്പയിനും ഒക്കെ നടത്തിയവരൊക്കെ ഇന്ന് സിനിമയുടെ ആദ്യ പ്രദർശനം കഴിഞ്ഞ ശേഷവും അത്തരം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഇന്നലെ മാത്രമല്ല, ഇന്ന് രാവിലെ വരെയും ഈ സിനിമയ്ക്ക് അനുകൂലമായി പ്രതികരിച്ച പലരും സിനിമ കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് മണിയായതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയ വഴി ഈ സിനിമയ്ക്കെതിരെ വിവിധ രീതിയിലുള്ള വ്യാജ പ്രചരണവും സൈബർ ആക്രമണവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം തിയേറ്ററിലെത്തി ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമയുടെ വ്യാജ പതിപ്പ് തമിഴ് റോക്കേഴ്സ് വഴിയും ടെലഗ്രാം വഴിയും പ്രചരിക്കുന്ന കാഴ്ചയും കാണേണ്ടി വരുന്നു. ഇന്നലെ വരെ ഈ സിനിമയുടേതായി പ്രൊമോഷൻ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടപ്പോഴൊക്കെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ Murali Gopi യുടെ സാന്നിധ്യം വളരെ പരിമിതമായിരുന്നുവെങ്കിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയപ്പോൾ ചിത്രത്തിലെ എഴുത്ത്, അതായത് തിരക്കഥ, അതുകൊണ്ട് തന്നെ Murali Gopi യാണ് ശ്രദ്ധേയ വാർത്താ സാന്നിധ്യമായി നിലകൊള്ളുന്നത്. ഒപ്പം സിനിമയുടെ സംവിധായകനായ Prithviraj സുകുമാരനെതിരെയും അസഭ്യവും അസത്യ പ്രചരണവും തുടങ്ങിയിട്ടുണ്ട്. രസകരമായ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് വഴി ടിക്കറ്റ് എടുത്ത പലരും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് സിനിമയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. അതിനേക്കാൾ രസകരമായ മറ്റൊരു കാര്യം, സിനിമയെ എതിർത്തിരുന്ന പലരും അല്ലെങ്കിൽ പിന്നീട് സമയം കിട്ടുമ്പോൾ കാണാം എന്ന് കരുതിയിരുന്നവരൊക്കെ, അതായത് ഒരു കൂട്ടർ എതിർപ്പുമായി രംഗത്ത് വന്നപ്പോൾ മറ്റൊരു കൂട്ടർ Empuran ന് ശക്തമായ അനുകൂല സപ്പോർട്ടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായാലും സിനിമയെ ഇതൊന്നും യാതൊരു വിധത്തിലും ബാധിക്കുന്ന രീതിയിലല്ല കാര്യങ്ങളുടെ പോക്ക് എന്ന് തന്നെയാണ് ബുക്ക് my show trending നിലവിൽ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയൊക്കെ ചിത്രത്തിന്റെ ബുക്കിംഗ് ബുക്ക് my ഷോയിൽ ഇരുപത്തി അയ്യായിരത്തിന് മുകളിലായിരുന്നുവെങ്കിൽ നെഗറ്റീവ് ക്യാമ്പയിന് ശേഷം ചിത്രത്തിന്റെ ബുക്കിംഗിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിരുന്നു. ഇന്ന് വൈകിട്ടോടെ ചിത്രത്തിന്റെ ബുക്കിംഗ് വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ടിക്കറ്റാണ് മണിക്കൂറിൽ വിറ്റഴിക്കപ്പെട്ടത്. അതായത് ഇന്ന് രാവിലെ നടന്ന ബുക്കിംഗിന് തുല്യമായ രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് വൈകിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിനെതിരെയുള്ള ഡീഗ്രേഡിംഗ് ഹേറ്റ് ക്യാമ്പയിനൊന്നും യാതൊരു തരത്തിലും Empuran എന്ന സിനിമയെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. ഇനി ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധമായ വിവരങ്ങളിലേക്ക് വന്നാൽ പ്രീസെയിൽ അഡ്വാൻസ് കളക്ഷനിലൂടെ ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് പന്ത്രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമ കേരളത്തിൽ നേടിയെടുക്കാൻ സാധ്യതയുള്ള Collection Report പുറത്തു വരുമ്പോൾ ഓപ്പണിംഗ് കളക്ഷനായി പതിനഞ്ചര പതിനാറ് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ Empuran എന്ന ഈ Mohanlal ചിത്രം ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ ഇന്ത്യൻ പ്രീസെയിൽ കളക്ഷൻ പതിനെട്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമ ഇന്ത്യൻ ഓപ്പണിംഗ് കളക്ഷനായി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് വന്നാൽ അൻപത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ. Empuran എന്ന ഈ Mohanlal ചിത്രം വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനായി ഇന്ന് കളക്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം അറുപത് അറുപത്തിയഞ്ച് കോടി റേഞ്ചിലാണ്. ഒരു മലയാള സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉയരത്തിലാണ് ഈ സിനിമ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇടമുറിയാതെ മാരത്തോൺ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സിനിമയുടെ നാളെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ കേരള അഡ്വാൻസ് ബുക്കിംഗ് നിലവിൽ അഞ്ചര കോടി മറികടന്നു കഴിഞ്ഞു. അപ്പോൾ നാളെ വെള്ളിയാഴ്ചയും ഈ സിനിമ കേരള കളക്ഷനായി പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് മാത്രം ആറ് കോടിക്ക് മുകളിൽ നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലെ വരെയുള്ള വീക്കെൻഡ് പ്രീസെയിൽ കളക്ഷൻ ഇരുപത്തിയാറ് കോടി രൂപയായിരുന്നുവെങ്കിൽ ഇന്ന് സെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം മുപ്പത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ world wide weekend presale collection നൂറ് കോടിക്കടുത്ത് എത്തിച്ചേർന്നിരിക്കുകയുമാണ്.
ഇന്ന് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച Empuran സിനിമയ്ക്കൊപ്പം ഫ്ലാഷ് റിലീസായി പ്രഖ്യാപിച്ചിരുന്ന തമിഴ് സിനിമയാണ് Veera Dheera Sooran. എന്നാൽ എല്ലാ പ്രതീക്ഷകളും ബുക്കിംഗുമെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഈ സിനിമയുടെ പ്രദർശനം ഡൽഹി ഹൈക്കോടതി വിലക്കുകയും ഇതോടെ ചിത്രത്തിന്റെ പ്രദർശനം മുടങ്ങുകയും തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് തിയേറ്ററിന് മുന്നിൽ സിനിമയുടെ പ്രദർശനം വൈകുന്നതിനെ സംബന്ധിച്ച് തർക്കമുണ്ടാകുകയും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തിരിക്കുകയാണ്. സിനിമയുടെ ഒ ടി ടി അവകാശങ്ങളെക്കുറിച്ചും കരാറിനെക്കുറിച്ചുമുള്ള തർക്കങ്ങളാണ് കേസിലേക്കും കോടതി ഇടപെടലിലേക്കും നയിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ടോടെ ചിത്രത്തിനെതിരെയുള്ള സ്റ്റേ നീക്കം ചെയ്യുകയും Veera Dheera Sooran എന്ന Chiyyan Vikram ചിത്രം പ്രദർശനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ Empuran സിനിമയെ പറ്റിയുള്ള ഹേറ്റിംഗ് ക്യാമ്പയിനുകളും ഡീഗ്രേഡിങ്ങും ഒക്കെ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ സിനിമ മികച്ച കളക്ഷൻ നേടി മുന്നോട്ട് പോവുകയുമാണ്. അപ്പോൾ Empuran സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.